Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു കിട്ടിയിലൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേവതിയുടെ സ്വർണം സുധിക്ക് വേണ്ടിയിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. അതിനുശേഷം ദേ മുക്കുകൊണ്ടാണല്ലോ കൊണ്ട് വച്ചിരിക്കുന്ന അലമാരിക്കകത്ത്. എന്നാൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ആ സ്വർണം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അത് മുക്കുപണ്ടമാണെന്ന് സച്ചിക്കും രേവതിക്കും മനസ്സിലാവുകയാണ് കേട്ടോ. പിന്നെ ആരായിരിക്കും ഈ സ്വർണം മാറ്റിയത്? സംശയമില്ല, അത് സുധി തന്നെയായിരിക്കും എന്ന് വിചാരിക്കുക. എന്നാൽ ഈ സത്യങ്ങളൊക്കെ തെളിവുകൾ സഹിതം എല്ലാവരുടെയും മുമ്പിൽ കാണിച്ചു കൊടുക്കുമ്പം നമ്മുടെ ചന്ദ്രക്കിട്ട് എട്ടിൻ്റെ പണി കൊടുക്കുകയാണ് രവി. രവി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്ത നിന്നെ ഞാൻ ഒരിക്കലും ഒരു ഭാര്യയായിട്ട് അംഗീകരിക്കുന്നു പോലുമില്ല എന്ന് പറയാണ്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതിയുടെ കാലിൻ്റെ അസുഖങ്ങളൊക്കെ മാറുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും മാലകെട്ടിലേക്കൊക്കെ വ്യാപിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ സച്ചിയും രേവതിയും കൂടെ സംസാരിക്കുന്നത്, നമുക്ക് ഒരു റൂം കെട്ടണമല്ലോ എന്ന്. അപ്പോൾ റൂം കെട്ടുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പം ഉടനെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ റൂം കെട്ടിയിട്ട് വലിയ കാര്യമല്ലേ, ഇപ്പം ഇവക്കെന്താ ഈ ഉള്ള സ്ഥലത്ത് കിടന്നാൽ പോരെ, കാല് വയ്യാതിരുന്നപ്പോൾ സുഖമായിട്ട് സ്വന്തം മുറി കിടന്നില്ലേ, ഇനിയിപ്പം ഇങ്ങോട്ട് മാറി കിടന്നാൽ പോരെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്തിനാ ഞങ്ങൾക്ക് മാത്രം ഈ വീട്ടിലൊരു റൂമില്ലല്ലോ, അതെന്താന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്ര പറയുക, നിങ്ങൾക്ക് റൂം വേണമെങ്കിലേ നിങ്ങൾ തന്നെ ഉണ്ടാക്കണമെന്ന് പറയാണ്. ഓ, അപ്പം സച്ചി പറയുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് റൂം വേണമെങ്കിൽ ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. മൂത്ത മകനായ സുധിക്കും അതുപോലെ ഇളയ മകൻ ശ്രീകാന്തിനും ഒക്കെ ഈ വീട്ടിൽ സ്ഥാനമുണ്ട്, എനിക്ക് മാത്രം സ്ഥാനമില്ലല്ലേ, ഞാൻ ഈ വീടിൻ്റെ പുറത്താണല്ലേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് രീതിയിൽ വഴക്കുണ്ടാകുമ്പോൾ രേവതി പറയാണ് കേട്ടോ, ദേ ഇനിയിപ്പോൾ ആ കാര്യം പറയാൻ പോകണ്ട, സച്ചിയേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എല്ലാവരും നമ്മളെ ഒഴിവാക്കിയതാണെങ്കിൽ ഇനിയിപ്പം ആ പണം കൊണ്ടുവന്നിട്ടൊന്നും ചെയ്യാൻ നിൽക്കുകയൊന്നും വേണ്ട, നമുക്ക് തന്നെ അതിനുള്ള പണം ഉണ്ടാക്കണം, നമുക്ക് എന്തെങ്കിലും പണം ഉണ്ടാക്കി നമ്മൾ സ്വന്തമായിട്ട് ഈ റൂം കിട്ടും, സച്ചിയേട്ടൻ തന്നെ ഈ റൂം കെട്ടും, അല്ലാതെ വേറെ ആരുടെയും സഹായം ഇവിടെ വേണ്ട, വേറൊരു ലോണും ഇവിടെ എടുക്കാനും പോകണ്ട ആരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് രേവതി പറയാം. അപ്പോൾ ഉടനെ ശ്രുതി പറയാം, റൂം കെട്ടും റൂം കെട്ടും, കുറേ അധികം വെല്ലുവിളികളൊക്കെ നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തെല്ലാം സാധിച്ചെടുക്കുന്നുണ്ട്, ഒന്നും സാധിച്ചെടുക്കുന്നില്ലല്ലോ, ഇതും ഇപ്പം ഒരു കാര്യമില്ലാതെ വെറുതെ അവൾ വെല്ലുവിളിക്കുക. അപ്പോൾ രേവതി പറയാം, ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, ഞാൻ എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, സച്ചിയേട്ടൻ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കി റൂം കെട്ടും, അത് നിങ്ങളെല്ലാവരും കണ്ടോണം അല്ലേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ വിളിച്ചിട്ട് അടുക്കളയിലേക്ക് പോവുക. അപ്പോൾ അടുക്കളയിൽ ചെല്ലുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് ചെന്നിട്ട് പറയാ, എടി രേവതി, നീ എന്ത് പണിയെ കാണിച്ച്, നീ എന്തിനാ സുധിയുടെ അമ്മയുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ വെല്ലുവിളിയൊക്കെ നടത്തിയത്, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നമ്മൾ വിചാരിച്ചാ ഇപ്പൊ പെട്ടെന്ന് ഒരു മുറി കെട്ടാൻ പറ്റുമോ, പിന്നെ നീ എന്തിനാ അവരുടെ മുമ്പിൽ ഇങ്ങനെ വെല്ലുവിളിച്ചത്? അപ്പൊ രേവതി പറയാ, അത് സച്ചിയേട്ടാ, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങ് പറഞ്ഞു പോയതാ, കാരണം അവരെല്ലാവരും കൂടെ നമ്മളെ കൊച്ചാക്കുന്ന കണ്ടില്ലേ, നമുക്കൊരു നിവൃത്തിയില്ലെന്ന് കണ്ടിട്ടല്ലേ അവരങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇനി മറ്റാരുടെ ഔദാര്യം കൊണ്ട് വേണ്ട, നമ്മൾ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കി നമ്മൾ റൂം കെട്ടും.
അപ്പോൾ സച്ചി പറയാ, ഇതൊക്കെ പറയാൻ എളുപ്പാ, നിനക്ക് പണം വേണ്ടേ രേവതി, എവിടുന്നാ പണം? അപ്പൊ രേവതി പറയാ, ഞാൻ മാല കെട്ടുന്നില്ലേ സച്ചിയേട്ടാ, അതുപോലെ സച്ചിയേട്ടനാണെങ്കിലും ഒരു വണ്ടി ഉണ്ടല്ലോ, അതോടി കിട്ടുമല്ലോ, നമുക്കൊരു വണ്ടി കൂടി വാങ്ങാം, അങ്ങനെയാണെങ്കിൽ അത് വാടകയ്ക്ക് ഓടാൻ കൊടുക്കാം, അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന പണം ഉണ്ടല്ലോ, ആ പണം കൂട്ടി വെച്ച് നമുക്ക് റൂം പണിയാം. അപ്പൊ സച്ചി പറയാ, എടി പൊട്ടി, അങ്ങനെ ഒരു വണ്ടി കൂടി വാങ്ങണമെങ്കിൽ എത്ര രൂപ വേണമെന്നാ നീ വിചാരിക്കുന്നത്? ഇപ്പൊ തന്നെയുള്ള വണ്ടിയുടെ EMI തീരുന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പൊ വാങ്ങണമെങ്കിൽ ഈ ലോണെല്ലാം കൂടെ എങ്ങനെ അടയ്ക്കാൻ പറ്റും? അപ്പൊ രേവതി പറയാ, അത് ശരിയാ സച്ചിയേട്ടാ, നേരാ, ഞാനത് ആലോചിച്ചില്ല. ഞാൻ ഓർത്തത് നമ്മുടെ ബിസിനസ്സും അതുപോലെ തന്നെ ഒരു വണ്ടിയും കൂടി ഇത്തിരി വിപുലപ്പെടുത്തിയാൽ നമുക്ക് കുറച്ച് പണം കൂടി അതിൽ ഉണ്ടാക്കാം, ആ പണം മിച്ചം വച്ചാൽ നമുക്ക് മുറി പണിയാം എന്നാ ഞാൻ വിചാരിച്ചതെന്ന് പറയാം. എന്നാ നീ വിചാരിച്ചത്, പക്ഷേ അതിന് പണം വേണ്ടേ മോളെ വണ്ടി വാങ്ങാൻ. അപ്പൊ രേവതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാ, ഒരു കാര്യം ചെയ്യട്ടെ സച്ചിയേട്ടാ, എൻ്റെ കുറച്ച് സ്വർണ്ണമൊക്കെ അമ്മയുടെ അലമാരിയിൽ ഇരിപ്പില്ലേ, നമുക്കതൊന്ന് ചോദിച്ചാലോ? അത് കൊണ്ടുപോയിട്ട് വിറ്റിട്ട് നമുക്ക് ആ പണം കൊണ്ട് ഒരു വണ്ടി എടുക്കാം, എന്നിട്ടത് ഓടാൻ കൊടുക്കാം, അങ്ങനെ ആവുമ്പം ആ ലാഭം കൂടി നമുക്ക് കിട്ടില്ലേ? അപ്പൊ സച്ചി പറയാ, പിന്നെ ഇനിയിപ്പോൾ ആ സ്വർണം ചോദിച്ചോണ്ട് ചെന്നാൽ അമ്മ തരുമോ? അമ്മ തരില്ലല്ലോ, അമ്മയോട് ഇനി അതൊക്കെ കെഞ്ചാനും ചോദിക്കാനും ഒന്നും എനിക്ക് പറ്റില്ലെന്ന് പറയാം. അപ്പൊ രേവതി പറയാ, സച്ചിയേട്ടൻ നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഞാൻ എന്തായാലും അതൊന്നും ഇട്ടണിഞ്ഞ് നടക്കുന്നില്ല, അത് അലമാരിയിൽ വെറുതെ ഇരിക്കുകയാണ്, അച്ഛമ്മയും അച്ഛനും ഒക്കെ സമ്മാനമായിട്ട് തന്ന സ്വർണ്ണമല്ലേ, അതുകൊണ്ട് സച്ചിയേട്ടൻ ചെന്ന് ചോദിക്കുക, ഞാൻ അമ്മയോടൊന്നും ചോദിക്കാൻ പോയില്ല, ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ അതും ഇതും മുട്ടാപ്പോക്ക് പറയും, അപ്പം പിന്നെ എനിക്ക് ദേഷ്യം വരും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കാവും, അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛനോട് പറഞ്ഞാൽ മതി സച്ചിയേട്ടൻ, അച്ഛനത് ചോദിച്ച് വാങ്ങിത്തരുമെന്ന് പറയാം. അപ്പം സച്ചി പറയാ, ശരി അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രവിയോട് ചെന്ന് പറയാണ് കേട്ടോ, അച്ഛാ ഒരു കാര്യം സംസാരിക്കാനുണ്ട്, ഞാനും രേവതിയും മുകളുടെ റൂം കെട്ടുന്നതിനെ പറ്റി പറഞ്ഞില്ലേ, അത് സാക്ഷാത്കരിക്കണമെങ്കിൽ ഞങ്ങൾക്കൊരു വണ്ടിയും കൂടി വാങ്ങി അത് വാടകയ്ക്ക് ഓടാൻ കൊടുക്കുകയാണെങ്കിൽ ആ പണം കിട്ടുമ്പോൾ ഞങ്ങൾക്കത് ചെയ്യാമല്ലോ, അതുകൊണ്ട് എന്താ പണം വേണ്ടേ മോനെ വണ്ടി വാങ്ങാൻ. അപ്പോൾ ഉടനെ സച്ചി പറയാ, രേവതിയുടെ കുറച്ച് സ്വർണം അമ്മയുടെ അലമാരിയിൽ ഇരിപ്പില്ലേ, തൽക്കാലം ആ സ്വർണം കിട്ടുവാണെങ്കിൽ അതെടുത്ത് വിറ്റിട്ട് വണ്ടി വാങ്ങാമല്ലോ, പിന്നെ ബാക്കി പണം കിട്ടുമ്പോൾ ആ സ്വർണം തിരികെ വാങ്ങാം, ഇപ്പം വെറുതെ അതവിടെ ഇരിക്കുകയല്ലേ, രേവതിയാണെങ്കിൽ അതൊന്നും ഇട്ടോണ്ട് നടക്കുന്നുമില്ല. അപ്പോൾ ഉടനെ തന്നെ രവി പറയാ, ശരിയാ അത് നേരാ, നിങ്ങൾ ചോദിച്ചു നോക്ക്, ചന്ദ്ര അത് എടുത്തു തരുമെന്ന് പറയാ. അപ്പം ഉടനെ സച്ചി പറയാ, ഏയ് ഞാൻ ചോദിക്കല, ഞാൻ ചോദിച്ച അമ്മയത് തരികയില്ല, അച്ഛനൊരു കാര്യം ചെയ്യണം, അച്ഛൻ അമ്മയോടത് ചോദിക്കുക, അപ്പം അമ്മ അത് എടുത്തു തരും, എന്നിട്ട് ഞങ്ങളത് കൊണ്ടുപോയി വിറ്റിട്ട് കാര്യം കാണാമെന്ന് പറയാണ്. അപ്പം രവി പറയാ, ശരി ഞാനത് ചെയ്യാം, ഞാൻ ചന്ദ്രയോട് ചോദിച്ചു മേടിച്ച് നിങ്ങൾക്ക് തന്നു വിടാമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് രവി ചോദിക്കുക, ദേ ചന്ദ്രേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, രേവതിയുടെ കുറച്ച് സ്വർണം ഈ അലമാരയിൽ ഇരിപ്പില്ലേ, അതെടുത്ത് അവർക്കങ്ങ് കൊടുത്തേ. അപ്പൊ ചന്ദ്രൻ ഞെട്ടിപ്പോവാണ് കേട്ടോ, കാരണം സ്വർണം അല്ലല്ലോ അവിടെ കൊണ്ട് വച്ചിരിക്കുന്നത് മുക്കുപണ്ടാണല്ലോ, സ്വർണം മുഴുവൻ സൂതിക്ക് കൊടുത്ത് വിട്ടില്ലേ.
അപ്പോഴേക്കും ചന്ദ്ര പറയാ, എന്തിനാ ഇപ്പം ആ സ്വർണം അതവിടെ എൻ്റെ അലമാരി ഇരിക്കുന്നതിന് നിങ്ങൾക്കെന്താ, അതെന്തിനാ ഇപ്പം രേവതിക്ക് എടുത്ത് കൊടുക്കുന്നത്? അപ്പം രവി പറയാ, രേവതി സച്ചിയും കൂടെ ഒരു വണ്ടിയും കൂടി വാങ്ങി അവർക്ക് ഓട്ടത്തിന് കൊടുത്ത് അതിൻ്റെ വാടക വാങ്ങിച്ച് പണം സമ്പാദിച്ച് റൂം കെട്ടാനും അവർക്കൊരു ബിസിനസ് ഒന്ന് വിപുലപ്പെടുത്താനും ഒക്കെ കുറച്ച് പണം വേണം. അപ്പം വേറൊരു മാർഗവും കാണാത്തതുകൊണ്ട് ആ സ്വർണം എടുത്തിട്ട് വിറ്റിട്ട് അങ്ങനെ വണ്ടി വാങ്ങാനാ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയാ. അപ്പം ചന്ദ്ര പറയാ, ഇല്ല ഞാനത് തരില്ല, ആര് ചോദിച്ചാലും ഞാനത് തരില്ല. കാരണം എന്താന്ന് വെച്ചാൽ അതവിടെ ഇരുന്നോട്ടെ, അതെ ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണമൊന്നും അല്ലല്ലോ, ഇവക്ക് അച്ഛൻ നിങ്ങളും അതുപോലെ തന്നെ അച്ഛമ്മയും ഒക്കെ കൂടെ കൊടുത്തതല്ലേ, അമ്മയും നിങ്ങളും കൊടുത്ത സ്വർണ്ണം എൻ്റെ അലമാരി തന്നെ ഇരിക്കത്തേ ഉള്ളൂ, ഇവക്ക് ഞാൻ കൊടുക്കില്ല. അതുകൊണ്ട് കൊണ്ടുപോയി സ്വർണം വിറ്റിട്ട് വണ്ടി വാങ്ങാമെന്ന് ഇവർ രണ്ടും ആഗ്രഹിക്കുകയും വേണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ ചന്ദ്ര. അപ്പൊ രവി പറയുന്നുണ്ട്, നീ എന്ത് മോശം കാര്യ ചന്ദ്ര പറയുന്നത്, അത് രേവതിക്ക് ഞാനും അമ്മയും ഇഷ്ടത്തോടെ കൊടുത്തതാ, അത് രേവതിയുടെ സ്വർണം തന്നെയാ, അതെടുത്ത് നിന്റെ അലമാരി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങ് എടുത്ത് കൊടുക്ക്. അപ്പൊ സച്ചിൻ പറയാ, അമ്മ പറഞ്ഞത് കൊള്ളാമല്ലോ, ആ സ്വർണം രേവതിയുടെ അല്ലെന്ന് അവൾ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലെങ്കിലും ഇവിടെ അച്ഛമ്മയും അച്ഛനും കൊടുത്ത സ്വർണം അവളുടെ തന്നെയാ, അത് അമ്മയുടെ അലമാരി സൂക്ഷിക്കാൻ തന്നതാണോ തെറ്റ്? അത് അവളെപ്പോഴും ഇടുന്നില്ലെന്നേ ഉള്ളൂ, ആ അലമാരിയിൽ അത് വെറുതെ ഇരിക്കല്ലേ, അവിടെ വെറുതെ ഇരുന്നാൽ അത് പൊലിച്ചു വരുമൊന്നുമില്ലല്ലോ, അതിപ്പോൾ ഒരു ആവശ്യത്തിന് ചോദിക്കുക, അത് വിറ്റിട്ട് നശിപ്പിക്കാനൊന്നുമല്ല, വണ്ടി വാങ്ങി ഓടിക്കാൻ കൊടുക്കാനല്ലേ, പണം ഉണ്ടാക്കാനായിട്ടല്ലേ, അത് ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറയാ. അപ്പൊ രവിയും പറയാ, ചന്ദ്രനെ കളിക്കാതെ എടുത്ത് കൊടുക്ക് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയാ, ഇല്ല ഇല്ല ഞാനത് കൊടുക്കില്ല, അത് എൻ്റെ അലമാരിയിലുണ്ട്, ഞാൻ എടുത്ത് കാണിക്കാം, പക്ഷേ ഞാൻ കൊടുക്കില്ല, ഒരു തരിയേ ഇല്ലെന്ന് പറയാണ്, പ്രത്യേകിച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ തരില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് വീണ്ടും രവി പറയാം, എൻ്റെ ചന്ദ്രേ നീ അതെടുത്ത് കൊടുക്ക്. അങ്ങനെ ഒരു ഗതി നിവർത്തിയില്ലാതെ വരുമ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക, എടുത്ത് കൊടുത്തേക്കാം, എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ, കൊണ്ടുപോയി ഇനി ജ്വല്ലറി കൊണ്ടുപോയി വിൽക്കുമ്പോൾ പോലീസ് പിടിച്ചെങ്കിൽ പിടിക്കട്ടെ, ഞാനിതൊന്നും അറിഞ്ഞില്ലെന്ന് പറയും, ഇവള് മുക്കുപണ്ടം തന്നെ എവിടെ തന്നതെന്ന് അങ്ങോട്ട് പറയും എന്നൊക്കെ വിചാരിച്ച് ചന്ദ്ര ആ മുക്കുപണ്ടം എടുത്തിട്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട്, എന്നാ കൊണ്ടുപോ നിന്റെ സ്വർണം, ഇനിയിപ്പോൾ ഇത് എൻ്റെ അലമാരിയിലിരുന്നെന്നുള്ള പരാതി വേണ്ട, കൊണ്ടുപോയി വിൽക്കുകയോ പണയം വയ്ക്കുകയോ പുഴുങ്ങി തിന്നുവോ എന്താന്ന് വെച്ചാൽ ചെയ്യേ, കൊണ്ടുപോയിക്കോ, ഇനി ഈ സാധനത്തിൻ്റെ പേരിൽ എന്നെ ചോദ്യം ചെയ്യാൻ വന്നേക്കരുത്, എൻ്റെ കയ്യിൽ തന്ന സാധനം ഞാനങ്ങ് തിരിച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം രവി പറയുന്നുണ്ട്, ശരി മക്കളെ നിങ്ങളിത് കൊണ്ടുപോയി കാര്യം കാണാൻ, അത് ഏതെങ്കിലും നല്ല ജ്വല്ലറി നല്ല വില കിട്ടുന്നിടത്ത് കൊണ്ടുപോയി വിറ്റിട്ട് അത് വാങ്ങി വണ്ടി വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറയാം. അപ്പോൾ ശരി അച്ഛാ ഞങ്ങൾ എന്നാ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പാവം നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ആ മുക്കുപണ്ടമൊക്കെ ആയിട്ട് പോവാ ജ്വല്ലറിയിലേക്ക്. അതേസമയം ചന്ദ്രയ്ക്കൊരു പരിഭ്രാന്തിയൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും ചന്ദ്ര അതൊന്നും ഭാവിക്കുന്നില്ല. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഒരു ജ്വല്ലറി ചെന്നിട്ട് ഈ സ്വർണ്ണം എല്ലാം കൂടെ അവിടെ വെക്കുക. വെച്ചിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത് എടുത്തിട്ട് കുറച്ച് പണം തരണം, കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറെ ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അതിനാണ് നല്ല 916 സ്വർണ്ണമാണ്, പഴയ സ്വർണ്ണമാണ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക. വലിയ ഗമയ്ക്കൊക്കെ ചെന്നിരുന്നാണ് സച്ചി സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ജ്വല്ലറിക്കാർ പറയുന്നുണ്ട്, ശരി സാറേ ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയുന്നു. ഉരച്ച് നോക്കിയിട്ടൊക്കെ പറയാം എന്ന് പറയുമ്പം പറയുന്നുണ്ട് സച്ചി, ഉരച്ചു നോക്കാനൊന്നുമില്ല, ഇത് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന സ്വർണ്ണ, അത് കലർപ്പൊന്നുമില്ല, കലർപ്പുള്ള സ്വർണ്ണമൊന്നും ഞങ്ങളിവിടെ കൊണ്ട് തരികയില്ല, ഇതിപ്പോൾ വിൽക്കണ്ടിയിട്ടൊന്നുമല്ല, പിന്നെ എന്ത് വെച്ചാൽ ഞങ്ങൾക്കൊരു അത്യാവശ്യം വന്നതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുക. അപ്പോൾ ശരി സാർ, ഞങ്ങൾ നോക്കട്ടെ, അത് ഞങ്ങളുടെ ഒരു രീതിയാണെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി നോക്കിയിട്ട് വന്നിട്ട് ഉടനെ പറയാം, ദേ ഇരിക്കുന്നു നിങ്ങളുടെ സ്വർണം, എടുത്തോണ്ട് പോയിക്കോളാൻ പറയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിനാ ഞങ്ങളെ അപമാനിക്കുന്നത്, ഞങ്ങളുടെ സ്വർണം കൊണ്ടുപോയി ഉരുക്കി ഉരച്ചുമൊക്കെ നോക്കി എടുത്തിട്ട് ഇപ്പം ഇവിടെ കൊണ്ട് വെച്ചേച്ച് ഇനിയിപ്പം ഞങ്ങളോട് എടുത്തോണ്ട് പോയിക്കോളാൻ, അതെന്താ പറയുന്നത്, നിങ്ങൾ ആവശ്യത്തിനുള്ളത് ഉരുക്കി എടുത്ത് കാണുമല്ലോ ഇതിന്ന്. അപ്പോൾ അവർ പറയും, ദേ ഇവിടെ ഒരുമാതിരി വിളച്ചിലുമായിട്ട് വന്നിരിക്കരുത് കേട്ടോ, രാവിലെ രണ്ടുപേരും കൂടെ ആളെ പറ്റിക്കാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ, എത്രയോ പേരിങ്ങനെ വന്ന് ഞങ്ങളെ പറ്റിക്കുന്നുണ്ടെന്നറിയാവോ, പോലീസിനെ വിളിക്കട്ടെ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളിപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത്, എന്താ പോലീസിനെ വിളിക്കാൻ, ഞങ്ങൾ തന്നത് സ്വർണ്ണമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അവര്, വെറുതെ രണ്ടുപേരും ഉടായ്പുമായിട്ട് ഇറങ്ങണ്ട, രാവിലെ മുക്കുപണ്ടം കൊണ്ട് തന്നിട്ട് സ്വർണ്ണമാണ് വിൽക്കാനുണ്ടെന്ന്, ഏതെങ്കിലും ഈ പണി ചെയ്യൂ ഒരു ജ്വല്ലറി വന്നിട്ട്, നിങ്ങൾക്ക് ഇത്ര വിവരമില്ലാതെ പോയില്ലല്ലോ, രണ്ടിനെ നേരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക ചെയ്യേണ്ടത് എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാ, ഇല്ല ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല, ദേ കള്ളത്തരം പറയാതെ രണ്ടും ഇറങ്ങി പോകുന്നുണ്ടോ ഇതും എടുത്തോണ്ട്, ഇല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറയാം. അപ്പൊ സച്ചിൻ ദേഷ്യപ്പെടുക, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ സ്വർണം തന്നെ കൊണ്ടുവന്നത്, വെറുതെ ഞങ്ങളെ പറ്റിക്കാനൊന്നും നിൽക്കില്ലേ. രേവതി പറയാ, സച്ചിയേട്ടൻ മിണ്ടാതിരിക്കെ, ഈ ജ്വല്ലറിയുടെ ഉടമസ്ഥനെ എനിക്കറിയാം, ഞാൻ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങളെ മാല കെട്ടി കൊടുക്കുന്നത് ഈ ജ്വല്ലറിക്കൊക്കെ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കേ, ഞാൻ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്യുന്ന ആളല്ല, വർഷങ്ങളായിട്ട് അറിയാം, നിങ്ങൾ ചോദിക്ക് എന്ന് പറയണം. ഓ, ഇതുപോലെ കള്ളത്തരം ചെയ്യുന്നവരെല്ലാം വന്ന് പറയുന്ന ഒരു കാര്യം ഇത്, ഓണറിനെ അറിയാം ഓണറിനെ അറിയാമെന്ന്. ഓണറിനെ അറിയാമെങ്കിൽ എന്താ, നിങ്ങൾ കള്ളത്തരം ചെയ്തിട്ട് ഓണറിനെ അറിയാവുന്നല്ലേ. അപ്പോഴേക്ക് കടയുടെ ഓണർ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അയാൾ ചോദിക്കും, എന്താണ് ഇവിടെ പ്രശ്നം? ദേ രണ്ടുപേര് ഭാര്യയും ഭർത്താവും എന്നാ പറഞ്ഞത്, കുറച്ച് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് കുറെ മുക്കുപണ്ടം കൊണ്ട് തന്നിട്ട് വിൽക്കാൻ, എന്നിട്ടിപ്പോൾ അവർ പറയുന്നു അവർ കൊണ്ട് തന്നത് സ്വർണ്ണമായിരുന്നെന്ന്. എന്തൊരു തട്ടിപ്പാ രാവിലെ, മനുഷ്യന്റെ സമയം കളയാനായിട്ട് ഓരോരുത്തർ ഇറങ്ങിയിരിക്കുക. പോരാത്തതിന് ദേ ഇവിടെ പറയാണ് സാറിനെ അറിയാന്ന്, അവൾ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്യുന്ന ആളല്ലെന്ന്. എന്ത് പറയാനാ, രണ്ടിനെയും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഉടനെ ഓണർ നോക്കിയിട്ട് പറയാം, ആ രേവതിയാണോ? രേവതി എന്താ രേവതി ഇത്, എന്താ പ്രശ്നം? അപ്പൊ രേവതി സംഗതിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, രേവതിയെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം, രേവതി ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്യില്ല, നേരത്തെ തൊട്ടേ അറിയാം. പിന്നെ ഇപ്പൊ എന്താ സംഭവിച്ചത്, നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചതായിരിക്കും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല സാർ, എൻ്റെ സ്വർണ്ണമാണ്, എനിക്ക് അച്ഛമ്മയും അച്ഛനും തന്ന സ്വർണം അലമാരയിൽ ഇരുന്നതാ, അത് എടുത്തിട്ടാ വന്നത്. അല്ല, ഇത് നിങ്ങളെ ആരോ പറ്റിച്ചതാ, ഒന്നെങ്കിൽ അത് സ്വർണ്ണം അല്ലായിരുന്നു, മുക്കുപണ്ടായിരിക്കണം. ഇങ്ങനെ ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് അത് മുക്കുപണ്ടം തന്നെയാ, ഞങ്ങൾക്ക് കാര്യത്തില്ലെന്ന് നുണ പറയേണ്ട ആവശ്യമുണ്ടോ? ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ജ്വല്ലറി കൊണ്ട് ചോദിച്ചു നോക്ക് എന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല സാർ അങ്ങനെ വരില്ല. വീണ്ടും അയാൾ പറയാ, നിങ്ങളെ ആരോ തട്ടിച്ചതാണ്, സമാധാനമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പറയാണ്.
അങ്ങനെ സച്ചിയും രേവതിയും വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങി വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ സച്ചി ഉടനെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് പറയാണ്, എടുക്കാൻ പോവുക ദേഷ്യത്തിൽ. അപ്പോഴേക്കും ഉടനെ തന്നെ രേവതി ചോദിക്കുക, എന്താ സച്ചിയേട്ടാ എന്തിനാ ഇപ്പോൾ ഫോൺ എടുത്തത്? അത് അച്ഛനെ വിളിക്കാനാ, അമ്മ അവിടെ ഉണ്ടോയെന്ന് അറിയണമല്ലോ, ഈ സ്വർണ്ണം എങ്ങനെയാ മുക്കുപണ്ടായെന്ന് അറിയണമല്ലോ, അമ്മയുടെ അലമാരിയിലിരുന്ന സ്വർണ്ണമല്ലേ, അതെങ്ങനെ മുക്കുപണ്ടായി, അമ്മ അറിയാതെ അത് നടക്കില്ല, ആ സ്വർണ്ണം അപ്പൊ ആരാ മാറ്റിയതെന്ന് അറിയണ്ടേ? അപ്പൊ രേവതി പറയാ, സച്ചിയേട്ടാ ഒന്ന് സമാധാനപ്പെട്, ഇപ്പൊ വിളിച്ചിട്ട് നീ അമ്മയോട് ചോദിക്കാനൊന്നും പോണ്ട, അമ്മ വെപ്രാളപ്പെട്ട എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമുക്ക് ചോദിക്കാം, വെറുതെ അമ്മയോട് ഇപ്പൊ ചോദിച്ച് വഴക്കുണ്ടാക്കണ്ട, അമ്മ സമ്മതിച്ചു തരില്ലെന്ന് പറയണം. അപ്പൊ സച്ചി പറയാ, ശരിയാ, ഈ കാര്യങ്ങളൊക്കെ അറിയട്ടെ, ഇതിപ്പം അവിടെ പറയണ്ട, അച്ചമ്മയുടെ പിറന്നാളാഘോഷം ഉണ്ടല്ലോ, അതിനൊക്കെ ശേഷം നമുക്കിത് പറയാം, അപ്പൊ അറിയാം സത്യം ആരാ ചെയ്തതെന്ന്. അപ്പൊ രേവതി പറയാ, അത് നേരാ, അതുവരെ നമുക്ക് ക്ഷമിക്കാമെന്ന് പറയാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് വേറെ ആരുമല്ല, ആ സുധി എന്ന് പറയുന്നവൻ തന്നെയായിരിക്കും ഇത് ചെയ്തത്, വേറെ ആരും ഈ പണി ചെയ്യില്ല. പക്ഷേ ഇപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെളിവില്ലാതാവും, തെളിവെല്ലാം ഉണ്ടായിട്ട് അവനെ ഞാൻ പൂട്ടും എന്നിങ്ങനെ സച്ചി പറയാ. അങ്ങനെ ഭയങ്കര വിഷമത്തിൽ രണ്ടുപേരും കൂടെ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്ന് കഴിഞ്ഞു ഈ സത്യമൊന്നും പറയാതെ അങ്ങ് അഭിനയിക്കുകയാണ്. അങ്ങനെ അച്ചമ്മയുടെ പിറന്നാളൊക്കെ വരികയാണ്. പിറന്നാളാഘോഷമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അച്ചമ്മ ഒരു ഗിഫ്റ്റൊക്കെ സച്ചിക്കും രേവതിക്കും കൊടുക്കുന്നൊക്കെയുണ്ട്. സച്ചിയും രേവതി ഒരു ഗിഫ്റ്റ് അച്ചമ്മയ്ക്കും കൊടുക്കുന്നുണ്ട്. ഈ സ്വർണം വിറ്റിട്ട് വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ വിചാരിച്ചാ കേട്ടോ. പക്ഷെ അതൊന്നും നടക്കാഞ്ഞിട്ടും വേറൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കൊടുക്കുക. ആ സമയത്ത് സുധി ശ്രുതിയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിങ്ങനെ സുധിയെ നോക്കുന്നൊക്കെയുണ്ട്. രേവതി പറയാ, സച്ചിയേട്ടാ ഈ സമയത്തൊന്നും പറയാൻ ചോദിക്കാനും പോവല്ലേ, അച്ചമ്മയുടെ പിറന്നാളല്ലേ, അത് കൊളാക്കല്ലേ എന്നൊക്കെ പറയാണ്. എന്നാലും രേവതി നമ്മളെ ഇങ്ങനെ പറ്റിച്ചല്ലോ, അമ്മയും കൂടെ ഇതിനൊക്കെ കൂട്ടുന്നല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാ. രേവതി പറയുന്നുണ്ട്, ഇത് നമുക്ക് എല്ലാവരോടും പറയണം, പക്ഷേ ഈ സുധി തന്നെയാണോ ഇതെടുത്തേന്ന് അറിയണ്ടേ എന്ന് പറയണം. അങ്ങനെ അവർ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സുധിയുടെ കടയിലെ പറ്റിച്ചുകൊണ്ട് പോയ ആൾക്കാരുടെ കടയിൽ ഭയങ്കര ഓഫറൊക്കെ ഇട്ടിട്ട് കച്ചവടം നടത്തുമ്പം സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ ആ കടയിൽ കയറുക, കൂട്ടുകാരനൊരു ഫ്രിഡ്ജ് വാങ്ങാനായിട്ട്. അങ്ങനെ 50% ഓഫറിൽ ഫ്രിഡ്ജ് കിട്ടുമ്പം ഇവരത് വാങ്ങുകയാണ്. വാങ്ങിയിട്ട് കടയിൽ ഭയങ്കര തിരക്കിങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു വണ്ടി പോലീസ് അങ്ങോട്ട് വന്നിട്ട് കടയുടെ ഷട്ടർ ഇടുക. എന്നിട്ട് ഈ ഓണേഴ്സിനെ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുക, നീയൊക്കെ അല്ലേടാ തട്ടിപ്പ് നടത്തുന്നത്, ഇതുപോലെ പല കടകളിലും ചെന്നിട്ട് വാങ്ങി പണം കൊടുക്കാതെ പോന്നിട്ട് നിങ്ങൾ അതെല്ലാം കൊണ്ടുവന്ന് വെച്ച് വിൽക്കുകയാണ് 50% ഓഫർ. എന്നിട്ട് ഇത് പുതിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് തന്നെയാണല്ലോടാ, രണ്ടിനെയും തൂക്കിയെടുത്ത് അകത്തിടുമെന്ന് പറഞ്ഞ് അവന്മാരെ 2-3 പേരെ അങ്ങ് തൂക്കിയെടുക്കുക. അപ്പോൾ കടയ്ക്കകത്തുള്ള സച്ചിയും കൂട്ടുകാരനെയും കൂടെ പിടിച്ചോണ്ട് പോവുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സാറേ ഞങ്ങളിത് സാധനം വാങ്ങാൻ വന്നവരാണ്, അല്ലാതെ ഈ തട്ടിപ്പാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ആ SI പറയാ, നിനക്കൊക്കെ അറിയില്ലല്ലേ, നീയൊക്കെ കട്ട മുതൽ വാങ്ങാൻ വന്നില്ലേ, കട്ട മുതൽ വാങ്ങാൻ വന്നവരും കള്ളന്മാർ തന്നെയാ, അതുകൊണ്ട് കൂടെ സ്റ്റേഷനിലേക്ക് വരാൻ പറയാ. അങ്ങനെ അവരുടെ കൂടെ സച്ചിയും ഫ്രണ്ടിനെയും കൂടെ സ്റ്റേഷനിൽ കൊണ്ടുപോവാ, മഹേഷിനെയും കൂടെ. അങ്ങനെ ലോക്കപ്പിൽ ഇട്ടിരിക്കുക അവരുടെ കൂടെ കേട്ടോ. അവന്മാർ ഭയങ്കര തട്ടിപ്പുകാരാണ്. പല കടകളിലും ചെന്ന് സാധനങ്ങൾ വാങ്ങിച്ച് പണം കൊടുക്കാതെ പോകുന്നുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ സുധിയെ തട്ടിച്ചത് കേട്ടോ. അങ്ങനെ ആ കൂടെ സച്ചിയും മഹേഷും കിടക്കാണ്. ആ സമയത്താണ് ഓരോരുത്തരും പരാതിക്കാർ വന്ന് ഇവരെ തിരിച്ചറിയാൻ വേണ്ടി കൊണ്ടുവരികയാണ്. പല കടക്കാരും വന്നിട്ട് തിരിച്ചറിയുന്നുണ്ട്, ദേ ഇവർ തന്നെയാണെന്ന് പറയുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സുധി വരുന്നത്. സുധി വന്നു കഴിയുമ്പോഴേക്കും അപ്പൊ സച്ചി കാണുന്നുണ്ട് സുധി വരുന്നത്. അപ്പൊ സുധി വരുന്നത് കാണുമ്പോൾ സച്ചി ഒതുങ്ങി മാറി നിൽക്കുക, പുറകിലായിട്ട് നിൽക്കുക. നിന്നിട്ട് നോക്കുക. നോക്കുമ്പോൾ സുധി വന്നിട്ട് അവിടെ നിന്ന് എല്ലാ കാര്യവും പറയാ, ദേ ഇവന്മാരാ സാറേ എന്നെ പറ്റിച്ചോണ്ട് പോയത്. 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങിയിട്ട് ഒറ്റ രൂപ തരാതെ കള്ള പണം തന്നിട്ട് പോയി. ഞാൻ എന്നിട്ട് ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് കഷ്ടപ്പെട്ടെന്നറിയാവോ? എനിക്ക് ആ പണം ബാങ്കിൽ അടയ്ക്കേണ്ടതായിരുന്നു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ആ പണം ബാങ്കിൽ അടച്ചത്. പിന്നെ ഇവന്മാരാ എന്നെ പറ്റിച്ചത് എന്നൊക്കെ നിന്നിങ്ങനെ പോലീസിനോട് എല്ലാ കഥകളും പറയാ സുധി. ഇത് നമ്മുടെ സച്ചി കാണുക. സച്ചി ഇതെല്ലാം വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം വീഡിയോ എടുത്തിട്ട് പതുങ്ങി നിൽക്കുക. സുധി ഈ പരാതി മുഴുവൻ ഇവന്മാർക്കെതിരെ കൊടുത്തിട്ട് സ്ഥലം വിടുകയാണ്. അത് കഴിയുമ്പോൾ അടുത്ത ആൾക്കാർ വരുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, ദേ ഞങ്ങളെ തിരിച്ചറിയും, ഞങ്ങളിങ്ങനെ ഒരു കള്ളത്തരത്തിലില്ലാന്ന് പറയുമ്പം അവർ പറയണ നേരെ അതേ ഇവർ രണ്ടുപേരും ഈ കൂട്ടത്തിൽ ഇല്ലായിരുന്നു, ബാക്കിയുള്ളവരാ ഞങ്ങളെ പറ്റിച്ചതെന്ന് പറയുമ്പം SI പറയാ, രണ്ടും പൊക്കോ, ഇനി ഇവിടെ നിൽക്കരുത്, ഇതുപോലത്തെ കട്ട സാധനങ്ങളുള്ള കടയിൽ പോയി സാധനം വാങ്ങിക്കാനും നിൽക്കരുത്, സ്ഥലം വിട്ടോളാൻ പറയാം. അങ്ങനെ സച്ചിയെയും മഹേഷിനെയും ഇറക്കി വിടുകയാണ്. സച്ചിക്ക് അപ്പം പിടി കിട്ടി കേട്ടോ, സുധി ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്വർണ്ണം എടുത്തതെന്നുള്ളത്. ഉടനെ തന്നെ സുധിയുടെ ഈ വീഡിയോയുമായിട്ട് നേരെ വീട്ടിൽ ചെല്ലുക. എല്ലാവരെയും വിളിച്ച് കൂട്ടുക സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, എല്ലാവരും കണ്ടോണെന്ന് പറഞ്ഞ് TV-യിലേക്ക് കണക്ട് ചെയ്ത് ആ വീഡിയോ അങ്ങ് പ്ലേ ചെയ്യാണ്. സുധി അവിടെ കരഞ്ഞു മെഴുകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. കണ്ടിട്ട് സച്ചി പറയുന്നുണ്ട്, ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ദേ ഇവനിപ്പം ഈ 5 ലക്ഷം രൂപ എങ്ങനെ ഉടനെ കിട്ടി? ഇവൻ അത്രയ്ക്ക് ബിസിനസ്സൊന്നും ഇല്ലായിരുന്നല്ലോ, ഇവന്റെ പണം നാട്ടുകാർ പറ്റിച്ചോണ്ട് പോയി. എന്നിട്ട് അവൻ എന്താ ചെയ്തത്? രേവതിയുടെ സ്വർണം എടുത്ത് വിറ്റ് ആ പണം കൊടുത്തു. അപ്പം ഞെട്ടിപ്പോവാണ് നമ്മുടെ സുധി. അതുപോലെ തന്നെ ചന്ദ്രയും ഞെട്ടിപ്പോവാ. അപ്പൊ രവി ചോദിക്കുക, എന്താ പറയുന്നത്? രേവതിയുടെ സ്വർണം നിങ്ങളല്ലേ കൊണ്ടുപോയത്? രേവതിയുടെ സ്വർണം ഞങ്ങളാ കൊണ്ടുപോയത്, പക്ഷേ അത് മുഴുവൻ മുക്കുപണ്ടമായിരുന്നു. അവിടെ ജ്വല്ലറി ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ പിടിക്കപ്പെട്ടു. അവരുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ പോലീസ് പിടിച്ചില്ല. ഇവിടെ വന്ന് ചോദ്യം ചെയ്താൽ ഇവൻ സമ്മതിക്കില്ലല്ലോ, ഇതിനെന്തെങ്കിലും തെളിവ് വേണ്ടേ? അപ്പോഴേ അറിയായിരുന്നു ഇവനും അമ്മയും കൂടെ ഒത്തോണ്ടുള്ള പണിയാണെന്ന്. അമ്മ എന്നാലും ഇത് ഞങ്ങളോട് ചെയ്യരുതാഞ്ഞു. എടാ കള്ള, നീ എന്തിനാടാ നിന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുക്കാതെ രേവതിയുടെ സ്വർണ്ണം എടുത്ത് വിറ്റ് നിന്റെ കടം വീട്ടിയത്? ഇതൊക്കെ മര്യാദയാണോടാന്നൊക്കെ ചോദിച്ച് സച്ചി അങ്ങ് ദേഷ്യപ്പെടുക. അപ്പോഴാ കേട്ടോ നമ്മുടെ ശ്രുതി ഇതാ ചെയ്യുന്നേ. ശ്രുതി പറയാ, എന്താ ശ്രുതി ഇത് നാണക്കേട്, ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തണായിരുന്നോ? നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ? നിങ്ങളെ മറ്റുള്ളവർ പറ്റിച്ചോണ്ട് പോയോ? ബിസിനസ്സിൽ ഒരു കിഴങ്ങും നിങ്ങൾക്ക് അറിയില്ലല്ലോ, നിങ്ങളെപ്പോലെ ഒരു തിരുമണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ നേരെ ശ്രുതി അങ്ങ് ബഹളം വയ്ക്കുക.
അപ്പോഴേക്കും സച്ചിയും ബഹളം വയ്ക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇതിനെല്ലാം കൂട്ടുനിന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര പറയാ, ശരിയാ, ഇവനിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് രേവതിയുടെ സ്വർണം കൊടുത്തതാ. കൊടുത്തെന്ന് പറയാൻ പറ്റില്ല, ഇവൻ അത് എടുത്തോണ്ട് പോയതാ. പിന്നെ അത് തിരിച്ചു കൊണ്ട് വെക്കണ്ടേ, അതിനു വേണ്ടി ഞാനൂടെ കൂടിയാ മുക്കുപണ്ടം വാങ്ങിക്കൊണ്ട് വെച്ചത്. അത് സംഭവിച്ചു പോയാ രവിയേട്ടാ. അപ്പൊ രവി പറയാ, എടി എന്നിട്ട് നീ മുക്കുപണ്ടാണോ ഇവർക്ക് കൊടുത്തു വിട്ടത്? അപ്പൊ രേവതി ചോദിക്കുക, അമ്മ എന്നാൽ ഇത് ഞങ്ങളോട് ചെയ്യണ്ടായിരുന്നു, പണത്തിന് ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നു, ആ സ്വർണം എടുത്തോളാം ഞാൻ പറഞ്ഞേനെ. പക്ഷേ ഇതിപ്പോ ശ്രുതിക്ക് അത് എടുത്തു കൊടുത്തിട്ട് മുക്കുപണ്ടം കൊണ്ടുവച്ചിട്ട് ആ മുക്കുപണ്ടം ഞങ്ങൾക്ക് തന്നു വിട്ടില്ലേ? അതും കൊണ്ട് ഞങ്ങൾ ജ്വല്ലറി പോയി അവിടെ നാണം കെട്ടില്ലേ? അവരുടെ കരുണ കൊണ്ടാ, ഇല്ലെങ്കിൽ ഞങ്ങളെ ഇന്ന് ജയിലിൽ പിടിച്ചിട്ടില്ലായിരുന്നോ? അവര് പോലീസിനെ വിളിക്കാൻ പോയതാ. ഇതുപോലുള്ള ദുഷ്ടത്തരം ഒന്നും ചെയ്യരുതായിരുന്നു അമ്മേ. അപ്പൊ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര പറയുക, എന്താടി ഇത്, നിന്റെ മുക്കചക്രത്തിന്റെ സ്വർണ്ണം എടുത്തെന്ന് പറഞ്ഞാണോ നീ എന്റെ നേരെ ചാടിക്കടിക്കാൻ വരുന്നത്? നിന്നോട് ആര് പറഞ്ഞു? നിന്റെ ഒരു സ്വർണ്ണവും വേണ്ട, ഒരു കുന്തവും വേണ്ട എനിക്ക്. അവൾ അഹങ്കാരി, എന്നോട് ദേഷ്യപ്പെടുന്നോ എന്നൊക്കെ പറയുമ്പം രവിക്ക് എങ്ങും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഉടനെ രവി പറയാ, നിർത്തടി അഹങ്കാരം, ഇപ്പൊ നീ കാണിച്ചതേ എന്തുമാത്രം നെറുകേടാണെന്ന് നിനക്കറിയാവോ? നീ ആ മുക്കുപണ്ടം എടുത്ത് രേവതിക്ക് സച്ചിക്കും കൊടുത്തു വിട്ടു. അവരെ പോലീസ് പിടിച്ചിരുന്നെങ്കിൽ എത്രമാത്രം നാണക്കേടാകുമായിരുന്നു. മുക്കുപണ്ടാന്നറിയാതെ ആ പാവങ്ങളത് കടയിൽ കൊണ്ട് കൊടുത്ത് നാണം കിട്ടില്ലേടി. നിന്റെ മൂത്ത മോന് ഈ പുന്നാര മോന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ കള്ളത്തരം ചെയ്തത്. നിനക്കത് രേവതിയോട് ചോദിച്ചിട്ടെടുത്ത് ഇവന് കൊടുത്തുകൂടായിരുന്നോ? അല്ലേലും ഇവൻ എന്തിനാ രേവതിയുടെ സ്വർണ്ണം എടുക്കുന്നത്? ഇവന്റെ ഭാര്യ മലേഷ്യക്കാരിക്ക് സ്വർണ്ണം ഇല്ലേ? അതെടുത്ത് വിറ്റിട്ട് ഇവന്റെ കടം വീട്ടിക്കൂടായിരുന്നോ? ഇവന്റെ കഴിവുകേട് കൊണ്ടല്ലേടി ഇവന് നഷ്ടം ഉണ്ടായത്. എന്നിട്ട് രേവതിയുടെ സ്വർണ്ണം എടുത്ത് കൊടുത്തതും പോരാ, ആ പാവങ്ങളെ കള്ളന്മാരാക്കാൻ വേണ്ടി ശ്രമിച്ച നിന്നെ പോലെ ഒരെണ്ണത്തിനെ എനിക്ക് കാണുകയും വേണ്ട. നീ എൻ്റെ ഭാര്യയാണെന്ന് പറയാൻ കൂടി എനിക്ക് നാണക്കേടാകുന്നു. എൻ്റെ മുന്നിൽ നിന്നൊന്ന് പോകുന്നുണ്ടോ ചന്ദ്രേ എന്നൊക്കെ ചോദിച്ച് രവി അങ്ങ് അലറി വിളിക്കുകയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡാണ് വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.